നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുൾട്ടാണി മിട്ടിയെ കുറിച്ചാണ്. ആയുർവേദത്തിലെ മുഖലേപമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ മാസ്ക് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് അല്ലെങ്കിൽ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് multani mitti എന്ന് പറയുന്നത്. ഇതിന്റെ യൂസസ് എന്തൊക്കെയാണ്, ഇതിന്റെ ഉപയോഗങ്ങൾ, ഇത് എങ്ങനെയാണ് ഓരോ സ്കിൻ ടൈപ്പിലുള്ളവരും ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ സ്കിന്നിന് വരുന്ന ബെനിഫിറ്റ്സുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുൾട്ടാണി മിട്ടിക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇത് സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനും ഒരുപോലെ മികച്ചത് തന്നെയാണ്. അപ്പൊ ഇതെങ്ങനെയാണ്, ഇതൊരു multani mitti എന്ന് പറയുന്നത് മുൾട്ടാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഒരു സ്ഥലത്ത് കിട്ടുന്ന സോയിലിനെയാണ്, അല്ലെങ്കിൽ അതിന്റെ അവിടുത്തെ ഒരു ക്ലേ ആണ് ഈ multani mitti എന്ന് പറയുന്നത്. ഇത് ഒരുപാട് സ്കിന്നിനും ഹെയറിനും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിന് നമുക്ക് ക്ലേ എന്നോ മഡ് എന്നോ സോയിൽ എന്നോ അല്ലെങ്കിൽ നമ്മൾ ചെളി എന്നൊക്കെ നമുക്ക് പല രീതിയിൽ ഇതിനെ വിളിക്കാറുണ്ട്. അപ്പൊ ഇത് ഒരു ഡീപ്പ് ക്ലെൻസർ ആണ്. അതായത് നമുക്ക് ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെറിയ ചെറിയ പോർസിൽ വരെയുള്ള അഴുക്കുകൾ ഇത് എടുത്ത് കളയും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഡീപ്ലി ക്ലെൻസിങ് ആണ്. അതുപോലെ തന്നെ ഇത് ബ്രൈറ്റനിങ് ആണ്. നമ്മുടെ സ്കിന്നും നമ്മുടെ എവിടെയാണ് അപ്ലൈ ചെയ്യുന്ന ആ ഭാഗത്തെ സ്കിന്ന് ബ്രൈറ്റനിങ് ആയിട്ട് തോന്നിപ്പിക്കാനും ഇതുമൂലം സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇത് മുഖക്കുരു ഉള്ള ആളുകളിൽ ഇപ്പൊ നല്ല രീതിയിൽ പഴുത്ത മുഖക്കുരു ആയാലും ഡ്രൈഡ് ആയിട്ടുള്ള മുഖക്കുരു ആയാലും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോലത്തെ കുരുക്കളാണെങ്കിലും എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടിനും നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ഈ ഒരു ഇൻഗ്രീഡിയന്റ് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു മുൾട്ടാണി മിട്ടിക്കുണ്ട്. ഓക്കെ, അപ്പോ ഇത് ശരിക്കും ഉപയോഗിക്കേണ്ട സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് നല്ല ഓയിലി സ്കിന്നുള്ള ആളുകളാണ്. ഇത് ഉപയോഗിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ബെനിഫിറ്റ്സ് ഇതിൽ കിട്ടുന്നത്. എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ചേരില്ല എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കുക. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിൻകാരാണെങ്കിൽ ഇത് ഒട്ടും ഉപയോഗിക്കാതിരിക്കുന്നതാണ് കാരണം. കാരണം എന്താ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് ഓയിൽ ഇത് വലിച്ചെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉള്ള ഇപ്പൊ ഡ്രൈ സ്കിൻ ആണെങ്കിൽ എക്സ്ട്രീം ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഓയിൽ ഓയിൽ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ ഗ്ലാൻഡ് അല്ല ചെറിയ ചെറിയ ഗ്ലാൻഡുകളിൽ നിന്ന് ചെറിയ രീതിയിൽ ഓയിൽ പ്രൊഡക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്തരം ഓയിൽ പ്രൊഡക്ഷൻ തന്നെ ഇത് വലിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഡ്രൈ ആക്കാനും ചെറിയ ചെറിയ പാടുകൾ വീഴാനും ചുളിവുകൾ വരാനൊക്കെ സ്കിന്നിൽ വരാനുള്ള സാധ്യത ഏറെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്ട്രീം ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുടിയിൽ ഉപയോഗിക്കാമോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും സ്കാൾപ്പ് നമുക്ക് ഡാൻഡ്രഫ് ഇഷ്യൂസുകളൊക്കെ ഉള്ളവർക്ക് ഇത് മുടി കഴുകാനായിട്ട് ഉപയോഗിക്കാം. ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ ഇത് multani mitti ചേർത്ത് ഇതൊരു ഷാമ്പു പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിത് തേങ്ങാപ്പാലിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് മുടിക്ക് തിളക്കമൊക്കെ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് മുടിയുടെ ആ ഒരു നീളൻ ഭാഗത്ത് നമുക്കിത് അപ്ലൈ ചെയ്യാം. ഉള്ളിലേക്ക് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ഒരു മുടിയുടെ ആ ഫുൾ ലെങ്തിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതും നമുക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ multani mitti മറ്റ് ഫേസ് പാസ് ഫേസ് പാക്കുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിനെങ്ങനെയാണ് നമ്മൾ ചേർക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ഹണിയുടെ കൂടെ, ചെറുതേനിന്റെ കൂടെ multani mitti വെച്ച് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പാലിന്റെ കൂടെ multani mitti അപ്ലൈ ചെയ്യാം. അതുപോലെ ഗ്ലിസറിന്റെ കൂടെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ സാധാ വെള്ളത്തിൽ നമുക്ക് കുറുക്കി അങ്ങനെ അപ്ലൈ ചെയ്യാം, അതിനും പ്രശ്നമില്ല. തൈരിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് റോസ് വാട്ടർ പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒന്നില്ലെങ്കിൽ സാധാ വാട്ടറിൽ മിക്സ് ചെയ്യും, അല്ലെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യും. ഇതും വളരെ നല്ലതാണ്. ഏറ്റവും ഗുണം കിട്ടുന്ന ഒന്നാണ് മുട്ടയുടെ വെള്ളയിൽ നമ്മൾ ഈ ഒരു multani mitti ചേർത്ത് അപ്ലൈ ചെയ്ത് ഇടുകയാണെങ്കിൽ ഒരുപാട് ഗുണം കിട്ടുന്നതായിട്ട് പറയാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് അലോവേര ജെല്ലിന്റെ കൂടെ അപ്ലൈ ചെയ്യാം, വളരെ നല്ലതാണ്. മിന്റ് ലീഫിന്റെ നീരിൽ ചേർത്ത് നമുക്കിത് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും ഹെയർ പാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മളിത് ഒത്തിരി ഡ്രൈ ആക്കാനായിട്ട് വെക്കരുത്. കാരണം ഇത് ഡ്രൈ ഒരുപാട് ഡ്രൈ ആകുകയാണെങ്കിൽ ഇത് പിന്നീട് നമുക്ക് നമുക്ക് അവിടെ പാടുകളും ഇതുപോലെ തന്നെ ഈ ക്രാക്സ് ഒക്കെ വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ വെക്കേണ്ട കാര്യമില്ല. ലൈറ്റായിട്ട് ഒന്ന് ഡ്രൈ ആവുമ്പോഴേക്കും നമുക്കിത് കഴുകി കളയാറാണ് നല്ലത്. അതൊരു വേണമെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ തന്നെ നമുക്ക് വെറുതെ കഴുകി കളയാം. മേലെ സോപ്പൊന്നും അല്ലെങ്കിൽ ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഓൾറെഡി ക്ലെൻസർ ആണ്. അപ്പൊ നമ്മൾ മേലേക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ഇടുന്ന സമയത്ത് നല്ല തിക്കായിട്ട് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ വളരെ ലൈറ്റ് ആയിട്ട് ഇടാതെ കുറച്ച് നന്നായിട്ട് പ്രൊഡക്ട്സ് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല തിക്കായിട്ട് ഫേസ് പാക്ക് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇതിൽ ഞാൻ ഒരുപാട് രീതിയിൽ റോസ് വാട്ടറിൽ അപ്ലൈ ചെയ്യുന്നതും സാധാ വെള്ളത്തിൽ, അതുപോലെ തന്നെ തേനില്, തൈരില്, അതുപോലെ തേങ്ങാപ്പാലില്, അങ്ങനെ പല രീതിയിൽ ഞാൻ പറഞ്ഞു, പാലിലൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിൽ നിങ്ങളുടെ സ്കിന്നിന് ചേർന്നത് ഏതാണെന്നുള്ളത് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക, എന്നിട്ട് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതും കൂടി എപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ മാത്രം നമ്മളിത് അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്. എപ്പോഴും എക്സ്ട്രീം ഡ്രൈ സ്കിൻകാര് ഈ ഭാഗത്തേക്ക് നോക്കുകയേ വേണ്ട. കാരണം നിങ്ങൾക്ക് പറ്റിയതല്ല multani mitti, ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ഡ്രൈ സ്കിന്നുകാരും എക്സ്ട്രീം ഡ്രൈ സ്കിന്നുകാരും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിഷ്യൽ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.